ഇത് അനൂപേട്ടൻ കൊണ്ടുവന്ന സാധനങ്ങളാണ്. അയ്യോ, അത് കൊടംപുളിയാണ്. ഈ എന്താ കരുതിയത്?
ഞാനെന്തോ ബീഫ് വറുത്തച്ച.
ബീഫാന്ന് കരുതിയോ? ഇത് അനൂപേട്ടന്റെ വീട്ടില് അവര് ഉണ്ടാക്കുന്ന കൊടംപുളിയാട്ടോ. അവരെ മരത്തുമെന്ന് അവര് ഉണക്കി ഉണ്ടാക്കുന്ന കൊടംപുളിയാണ്.
ഓ ബിസ്ക്കറ്റ്.
ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും കരുതി നമ്മളെല്ലാരെ കൊണ്ടും ചോദിച്ചു വാങ്ങി കൊണ്ടുവരണ പോലെ. ഞാനല്ല, അജു ചോദിച്ചു വാങ്ങുന്ന കേട്ടോ.
ശ്രീമോക്ക് നാണല്ലാതെ എല്ലാവരോടും എരന്ന് വാങ്ങിച്ചു കൊടുക്കണല്ലേ.
ശ്രീമോളാണോ നീയാണോ ചോദിക്കാന്ന് എല്ലാവർക്കും അറിയാം. ഇതൊന്നും അങ്ങനെ ചോദിക്കുന്നതല്ല, ഇതൊക്കെ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുന്ന സാധനങ്ങളാണ് കേട്ടോ.
ആരും പറഞ്ഞു ശ്രീമോൾ നാണുണ്ടോ? ശ്രീമോൾ പച്ച നുണ അറിയാം, സത്യം പറ.
സത്യമായിട്ട് ഇതെല്ലാ പ്രാവശ്യവും ആര് നാട്ടിൽ പോകുമ്പോഴും അനൂപേട്ടനാണെങ്കിലും
ശ്രീമോൾ അനൂപായിട്ട് ലിസ്റ്റ് ഇട്ടെടുത്തോ?
ഞാൻ ആകെ കൊണ്ടുവരാൻ പറഞ്ഞത് വെളിച്ചെണ്ണയാണ്. ഇത് അവിടെ ഒരു ഡോക്ടർ എന്നോട് കുറേ കാലമായി, അങ്ങനെയല്ല, നാട്ടിൽ അവർക്ക് എന്ത് വാല്യൂ എന്നറിയാം.
പിന്നെ ഒപ്പം കുറച്ച് എന്തെങ്കിലുമൊക്കെ അല്ലേ?
നമ്മളാ കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഇവിടെ നമ്മൾക്ക് കിട്ടുന്നത് അത്ര പ്യുവർ അല്ല എന്നുള്ള പേടിയുകൊണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്. ബാക്കിയൊക്കെ എല്ലാ പ്രാവശ്യവും ഇതേപോലത്തെ ഒരു പൊതി എല്ലാ പ്രാവശ്യവും ഉണ്ടാവാറുണ്ട്. കൊടം ഓന്നല്ല,
ഓ ഇത് പണ്ട് നമുക്ക് കിട്ടും, ഓർമ്മയുണ്ടോ? ഓരോ സൈസിലും
ഇതാ ഹാർഡ് ബിസ്ക്കറ്റ് അല്ലേ? ഹാർഡ് ബിസ്ക്കറ്റ് അല്ലേ? ഈ കൊടംപുളി എന്ന് പറഞ്ഞാലേ അവിടുന്ന് മുന്നത്തെ പ്രാവശ്യം കൊണ്ടുവന്നതൊക്കെ ഞങ്ങൾ മുന്നത്തെ പ്രാവശ്യമൊക്കെ കൊടംപുളി ഇതേപോലെ അനൂപേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ഇത് കേട്ടോ,
അതന്നെ ഞങ്ങൾ യൂസ് ചെയ്യാറ്. നല്ല സാധനമാണ്.
ഇത് കേട്ടോ.
അത് കൊണ്ടുപോവുകയാണോ?
മോളായിട്ട് ബാഗിൽ വെച്ചിട്ട് ഊട്ടിക്കൊണ്ടോ.
എടാ, ബിസ്ക്കറ്റ് കുട്ടികളാണ് തിന്നുക. എന്തേ അജോ, അനക്ക് കൊണ്ടുപോകാൻ കിട്ടിയില്ലേ? എങ്ങനെയുണ്ട് അജോ?
കുട്ടിയായി പോയി.
എങ്ങനെയുണ്ട് അജോ? ഒരു പാക്കറ്റ് സാധനം ആർക്കും തരാതെ എടുത്തു വെച്ചിട്ട് എങ്ങനെയുണ്ട് അജോ?
ഞാൻ പൊട്ടിച്ചരാ.
അമ്മ പൊട്ടിച്ചു തരണോ?
അക്കോ
അമ്മേനെ വിശ്വാസം.
അക്കോ വേദന ഉണ്ടോ?
അക്കു വീണ് വേദനിച്ച് കിടക്കുക കേട്ടോ.
അനക്കെടുത്ത് വെച്ച ബിരിയാണി എടുത്തോട്ടെ?
പിന്നെ
കോഴിമുട്ടയോ?
പിന്നെ
ഉറപ്പാണ് വേണ്ടാത്. ഇനി വേദന പോയി കഴിഞ്ഞാൽ ചോദിച്ചു വരുമോ?
പിന്നെ
ഏ
അക്കു ദേഷ്യത്തിലാണ് കേട്ടോ. അക്കു വീണ് കിടക്കുമ്പോഴാണ് ഈ അജുമാമന്റെ നാടകം.
ഈ അക്കോ ഒരു മുഴ വന്നു കഴിഞ്ഞാൽ അവിടേക്ക് കുറച്ചുകൂടി സ്പേസ് കിട്ടിയില്ലേ? ബുദ്ധി കേറാനുള്ള സ്പേസ് കിട്ടിയില്ലേ? ലാഭം ആർക്കാ? നമ്മക്കാ.
അങ്ങനെയാണെങ്കിൽ എന്നെ തല്ലിയിടണമായിരുന്നല്ലോ.
നോക്കിയാ ഇവിടെ കൂടി ഒരു മുഴ വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടി സ്പേസ് കിട്ടി. വലിയ തലയായ വലിയ ബുദ്ധിയാവും.
അവനോട് തലെടുത്ത് ബാറ്റ് വെച്ച് അടിക്കേ.
എനിക്കിനി ബുദ്ധി വേണ്ട, എന്റെ ഒക്കെ പോയി. എന്റെ കൈ
എന്തേ കഴിഞ്ഞോ?
ബിരിയാണി വേണ്ട, ഉറപ്പിച്ചോ?
വേണ്ട, അത് വന്ന് തന്നെ കൊണ്ടിരുന്ന് തിന്ന് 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 തിന്ന്
ഞാൻ തിന്നും, തിന്നോടാ, തിന്നു തിന്നു. ആ തിന്നേ. ഇനി തിന്നാൻ വേണ്ടി ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചുതരാം.
തരൂല.
എന്താ പറ അമ്മേനോട്. അമ്മ ആദ്യം പറ എന്താ പ്രശ്നം എന്ന്. ആദ്യം പറ എന്ന്, എന്നിട്ടല്ലേ അമ്മ വരാൻ പറ്റുള്ളൂ. എന്താ പ്രശ്നം? ഏത് ഏത് ഏതാണ് പറഞ്ഞേ? ഏത് എഴുതണതോ? എന്ത് പോയിന്ന്? ആ, എങ്ങനെ പോയി അത്? എവിടെ പോയി?
നമ്മൾ കളിച്ചതോ? എങ്ങോട്ടാ അത് പോയത്? എങ്ങനെ പോയത്?
പോയി.
കുറേനെ മായ്ച്ചപ്പോഴോ? ഏ?
പാട്ടി
എന്തു പറ്റി? ആ ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു. നാളെ എക്സാമിന് ഇതാണ് കേട്ടോ എഴുതുക, എങ്ങനെ പൂച്ചയെ കളിപ്പിക്കാം. നന്ദേനെ ഞാൻ ഒഴിവാക്കിയത് തന്നെ പഠിപ്പിക്കാനാ. ഈ ആണെങ്കിൽ പൂച്ചേനെ കളിപ്പിക്കുന്നത്.
നമുക്ക് പഠിച്ചാലേ
പോയ എഴുതി തന്നില്ലല്ലോ. പോയത്തിന്റെ 4 ലൈൻ എഴുതി തന്നോ?
ആ കുറച്ചാണ്ട് നാലല്ലേ ഉള്ളൂ, കുറച്ചാണ്ട് എഴുതാ പോരെ.
കുറച്ച് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരും.
അത് കുഴപ്പമില്ല, നാളെ സ്കൂളിൽ നിന്ന് പഠിച്ചോളാം.
അമ്മ നന്ദേനെ വരെ അവിടെ കൊണ്ടാക്കിയിരിക്കുകയാണ്. അക്കു
എന്താണ് അമ്മ
എനിക്ക് നല്ല കുട്ടിയല്ലേ. പൂച്ച എൻ്റെ പെൻസിലിൻ്റെ പിന്നാലെ ഓടി.
ഇപ്പൊ ഒരാൾ ഓടിയിട്ട് കണ്ടോ കണ്ടോ,
അതാ പോണ്. പഠിക്കാൻ കൊടുത്താനുള്ള അവസ്ഥയാണത്, പൂച്ചേനെ കളിപ്പിക്കാം. പൂച്ച എടുത്തോണ്ടു. പൂച്ച അത് പൂച്ചയാണ്, പട്ടിയല്ല. ഈ അങ്ങോട്ട് എറിയുമ്പോൾ എടുത്തു കൊടുക്കാൻ.
എടുത്തിട്ട് വാ, അവിടെ എടുത്തിട്ട് വാ.
എടുത്തോ?
പിടിച്ചു, എടുത്തിട്ട് വാ.
നീ എടുക്ക്, നീ പോയി എടുക്കടാ.
നീ വാടാ, എടുത്തോ, അവിടെ പിടി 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 പിടി. അടുത്ത സാധനത്തിൽ പിടിച്ചില്ല.
ഡാ ഡാ ഡാ, പെൻസിൽ ഇവിടെ കൊണ്ടുപോടാ. ഇവിടെ ഇവിടെ ഇവിടെ. അയ്യോ അക്കു, അതാ പെൻസിലും കൊണ്ട് കളിക്കണ. അക്കോ, അത് പൂച്ചക്കുട്ടിയാണ്, എൻ്റെ പട്ടിക്കുട്ടിയല്ല.
ഇനിയുണ്ടോ? ഇതാ ഇതെന്താ ഇപ്പൊ പട്ടിക്കുട്ടിയായി മാറിയോ?
എൻ്റെ അക്കു, ഇതൊക്കെ പൂച്ചക്കുട്ടികൾ ഇങ്ങനെ തന്നെയാണ് കളിക്കുക. ഇത് അനക്കറിയാഞ്ഞിട്ടാ, നാട്ടിൽ പൂച്ചകൾ ഇങ്ങനെ തന്നെ കുട്ടികളാവുമ്പോൾ കളിക്കും. അതിൻ്റെ മേലിക്കൂടെ ഈ വീഴരുത് കേട്ടോ, ചത്തുപോവും.
കണ്ടോ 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 കണ്ടോ, പിടിക്കാൻ സമ്മതിക്കരുത് അതിനെ. ഇതേപോലെ കളി.
കിട്ടി, സാധനം കിട്ടി.
അക്കുവിനോട് പഠിക്കാൻ പറയുമ്പോൾ പൂച്ചയ്ക്ക് പെൻസിൽ കൊടുക്കാനുള്ളതല്ല കേട്ടോ. എഴുത്.
ഓക്കേ.
ഇനി പദ്യം എഴുത്, പദ്യം എഴുത്. അക്കു വന്ന് പദ്യം എഴുത്, അല്ലെങ്കിൽ പൂച്ച എഴുതി, പൂച്ചേനെ കൊണ്ട് എഴുതിക്ക്.
ആ, പൂച്ചയുണ്ട്.
ആ.
എഴുതിപ്പിക്ക്.
അന്നാ എഴുതിക്ക്.
എക്സാം എഴുതിക്കോളൂ. ഒന്നുകൂടി ഒന്ന് പഠിപ്പിക്ക്.
പൂച്ചേനെ പഠിപ്പിച്ച അതിനെക്കാട്ടി എളുപ്പമായിരുന്നു എനിക്ക്.
ആ, പഠിപ്പിച്ചു പ്ലീസ്.
പൂച്ചേനെ കൊണ്ട് ആദ്യം പദ്യം എഴുതിപ്പിക്കും. എന്നാ ഞാൻ പൂച്ചേനെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കാം.
ഓക്കെ, ആ പൂച്ചേ പേപ്പർ ഉണ്ടാ? പഠിക്കാം കേട്ടോടാ. ABCD പഠിക്കാലോ. ആ, നീ എഴുതിക്കോ കേട്ടോ. One. A is for apple. വാടാ, നമുക്ക് ABC പഠിക്കാം. ABCD പഠിക്കടാ, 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 പഠിക്കടാ. കണ്ടോ, എഴുതുന്നുണ്ടോ?
എവിടെ?
ദാ. A ദാ.
ആ.
A is for apple. തിന്നല്ലടാ, ശരിക്കുള്ളതല്ല. A is for apple.
എടുത്തെഴുതടാ. എവിടെ പെൻസിൽ? എവിടെ പെൻസില്? പെൻസിൽ എവിടെ? പെൻസിൽ എവിടെ?
ഞാൻ എനിക്ക് നോക്കൂ. അല്ലേ?